ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനലിൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ആറാം വാക്യം വായിക്കുന്നു. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്നു പേർ. ഇത് യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണ് പറയുന്നത്. ഈ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്ന ഒരു വേദവാക്യം നിങ്ങളുടെ മുമ്പിലേക്ക് ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. യോഹൻ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ എൺപതാമത്തെ വാക്യം. പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, അവൻ ഇസ്രായേലിന് തന്നെ താൻ കാണിക്കും വരെ നാൾ വരെ മരുഭൂമിയിൽ ആയിരുന്നു. സക്രിയ പ്രവാചകന് ജനിച്ച യോഹന്നാനെ കുറിച്ചാണ് പറയുന്നത്. സക്രിയാവിന്റെയും എലിസബത്ത് എലിസബത്തിന്റെയും ശുശ്രൂഷകളിൽ വളർത്തിയെടുത്ത് പൈതൽ വളർന്നു എന്ന് നാം ഇവിടെ കാണുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ഇസ്രായേലിന് തന്നെ താൻ കാണിക്കുന്നത് വരെ മരുഭൂമിയിൽ പാർത്തു. അതായത് ആ മാതാപിതാക്കളുടെ കാലത്ത് തന്നെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്നും മാറിട്ട് യോഹന്നാൻ മരുഭൂമിയിലേക്ക് താമസം മാറ്റി. ചെറുപ്പത്തിൽ തന്നെ യോഹന്നാന് മനസ്സിലായി തൻ്റെ മേൽ ഉള്ളത് ഒരു പൗരോഹിത്യ ശുശ്രൂഷയല്ല, ഒരു പ്രവചന ശുശ്രൂഷയെന്ന്. തൻ്റെ ശുശ്രൂഷ മനസ്സിലാക്കിയ യോഹന്നാൻ തൻ്റെ ചെറുപ്പപ്രായത്തിൽ തന്നെ മരുഭൂമിയിലേക്ക് പോയി എന്ന് നാം മനസ്സിലാക്കുന്നത്. ഈ യോഹന്നാന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം നിറവേറ്റുവാൻ പ്രിപ്പയർ ചെയ്യുന്ന ഒരു സീസൺ ഉണ്ട്. അത് മോശയുടെ ജീവിതത്തിൽ നാം കാണുന്നുണ്ട്. നാൽപ്പത് വർഷം കൊട്ടാരത്തിലും നാൽപ്പത് വർഷം മരുഭൂമിയിലും പ്രിപ്പയർ ചെയ്തിട്ടാണ് ദൈവജനത്തിന്റെ വിടുതലിനായി അയക്കുന്നത്. ഹോശേയ പ്രവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ അവനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി വശീകരിച്ച് അവളോട് സംസാരിക്കും. മരുഭൂമിയിൽ ഹൃദ്യമായി സംസാരിക്കാൻ ദൈവത്തിന് കഴിയും. മിസ്രയീമിൽ കഴിഞ്ഞ ഇസ്രായേൽ മക്കൾ മക്കളോട് ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളെ മരുഭൂമിയിൽ കൊണ്ടുവന്ന് മരുഭൂമിയിൽ കൂടി കനാനിലേക്ക് കൊണ്ടുപോകുമെന്ന്. പൗരോഹിത്യ കുടുംബത്തിൽ വളർന്ന യോഹന്നാൻ അവിടെ അവിടുത്തെ സാഹചര്യം വിട്ട് ഇപ്പോൾ മരുഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. അതുകൊണ്ട് യോഹന്നാൻ വസ്ത്രം മാറി, ഭക്ഷണം മാറി, സൗകര്യം മാറി. ഇപ്പോൾ യോഹന്നാൻ ഒരു പ്രത്യേക മനുഷ്യനായി മരുഭൂമിയിൽ വസിക്കുകയാണ്.
മൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ രംഗത്ത് വരികയാണ്. ഏകദേശം മുപ്പത് വയസ്സ്. വേദപണ്ഡിതാക്കൾ അല്ല പഠിതാക്കൾ പറയുന്നത് ഏകദേശം പത്ത് പതിനഞ്ച് വർഷം യോഹന്നാൻ മരുഭൂമിയിൽ കഴിഞ്ഞു. അതിന്റെ മൂന്നാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. സെഖര്യാവിന്റെ മകനായ യോഹന്നാൻ മരുഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ അരുളപ്പാട് ഉണ്ടായി. യോഹന്നാൻ ഒരു മെസ്സേജ് ഉണ്ടായി, യോഹന്നാൻ ഒരു അരുളപ്പാടുണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നിന്നെ ആരും അറി അറിയുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ മരുഭൂമിയുടെ അവസ്ഥയിൽ കൂടി നീ ഏകനായിരിക്കാം. യോഹന്നാന് ദൈവത്തിന്റെ വചനം കൊടുത്തു. ഈ യോഹന്നാൻ മരുഭൂമിയിൽ ദൈവത്തിന്റെ വചനം കൊടുക്കാൻ എന്താ പ്രസാദം തോന്നിയത്? ഉദാഹരണമായി പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ ദൈവം നോഹയിൽ വിശ്വസിച്ചു. ഒരു പെട്ടകം പണിയാൻ പറഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെ നോഹ പണിയുമെന്ന് ദൈവത്തിന് തോന്നി തോന്നിയതുകൊണ്ടാണ് പെട്ടകത്തിന്റെ പ്ലാൻ നോഹയ്ക്ക് കൊടുത്തത്. ആ പ്ലാനുമായി പെട്ടകം പണിയുവാൻ നോഹ മുന്നോട്ട് പോയി. ദൈവം മോശയിൽ വിശ്വസിച്ചു. മോശയെ പ്രിപ്പയർ ചെയ്ത് ഫറവോന്റെ അടുക്കിലേക്ക് വിട്ടാൽ അവിടെ ഉറച്ചു നിൽക്കും എന്ന് ദൈവം നോഹയിൽ മോശയിൽ വിശ്വസിച്ചു. ദൈവം അബ്രഹാമിൽ വിശ്വസിച്ചു. ദൈവത്തിന്റെ വചനം ദൈവവചനത്തിൽ ദൈവം വിശ്വസിച്ച് ഏൽപ്പിച്ച അനേകം ഉദാഹരണങ്ങളുണ്ട്. നമ്മെ ഏൽപ്പിച്ച ഏൽപ്പിച്ചതിൽ നാം വിശ്വസ്തരാണോ? ഏതെല്ലാം മേഖലകളിൽ ദൈവം നമ്മെ വിശ്വസിച്ച് വിശ്വസിച്ചിട്ടുണ്ട്? നമുക്ക് ആരോഗ്യം തന്നത് ദൈവ ദൈവം നമ്മെ വിശ്വസിച്ചിട്ടാണ്. കർത്താവിന് വേണ്ടി ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്യും എന്ന് വിശ്വസിച്ചാണ് നമുക്ക് സാഹചര്യം തന്നത്. ഇതെല്ലാം തന്നിട്ടും നാം കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ ദൈവം നമ്മെ ഓർത്ത് ദുഃഖിക്കുന്നു. യോഹന്നാൻ യോഹന്നാനിൽ ദൈവം വിശ്വസിച്ചു. ആ ഭക്തന് ദൈവത്തിന്റെ ആലോചന കൊടുത്തു. മൂന്നാം വാക്യം, രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവൻ യോർദാൻ അരികെ നാട്ടിൽ നാട്ടിലേക്ക് വന്നു. യോഹന്നാന്റെ ട്രെയിനിങ് മരുഭൂമിയിലായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ആലോചന ലഭിച്ചു കഴിഞ്ഞപ്പോൾ മരുഭൂമി വിട്ട് യോർദാനിൽ മടങ്ങി വന്നു. യോർദാന്റെ തീരത്ത് വന്നു മാനസാന്തര സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. അവന്റെ അടുക്കിലേക്ക് ധാരാളം ആളുകൾ വന്നുകൂടി. യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. ഒരു ഇംഗ്ലീഷ് വേർഷനിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Prove your life to show that your conversion is real. നിങ്ങളുടെ മാനസാന്തരം യാഥാർത്ഥ്യമാണെന്ന് തെളിയി തെളിയിക്കുന്നതിന് വേണ്ടി അതനുസരിച്ച് നിന്റെ ജീവിതം ജീവിക്കുക. യോഹന്നാൻ തന്റെ ട്രെയിനിങ് കഴിഞ്ഞ് ശുശ്രൂഷയിലേക്ക് ഇറങ്ങി.
മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് പത്ത്, അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, മുപ്പത് വർഷം കഴിഞ്ഞാലും മിക്കവരും ഇപ്പം പറയുന്ന മിക്കവരും പറയുന്നത് I am still on training എന്നാണ്. കുറച്ചുനാൾ കഴിഞ്ഞ് നിദ്രയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ട്രെയിനിങ് കഴിഞ്ഞതേ ഉള്ളൂ, കർത്താവിന് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ആ തന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ ഇങ്ങനെ എഴുതി വെക്കും, നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു. വാസ്തവത്തിൽ പോരാട്ടമൊന്നും പോരാടിയിട്ടില്ല, കേവലം ട്രെയിനിയായിട്ട് മാത്രമാണ് ഇരുന്നത്. എന്നാൽ യോഹന്നാൻ നമ്മെ വെല്ലുവിളിക്കുകയാണ്, നമ്മളെ എൻകറേജ് ചെയ്യുകയാണ്. ട്രെയിനിങ്ങിൽ നിന്നും യോർദാൻ തീരത്തേക്ക് വരുവാനുള്ള സമയം ആയി. യഹൂദയുടെ മലനാട്ടിൽ ദൈവശബ്ദം കേൾക്കുവാൻ ആളുകൾ കാതോർത്ത് കിടക്കുകയാണ്. നാനൂറ് വർഷക്കാലം ദൈവശബ്ദം കേൾക്കാതെ കുഴഞ്ഞു കിടക്കുന്ന ജനങ്ങൾ നാളുകൾ കുഴഞ്ഞു കിടക്കുന്ന ജനങ്ങൾ നാളുകളായി ട്രെയിനിങ് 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 ആണ്. എന്നാൽ ദൈവത്തിന്റെ ആലോചനയുണ്ട്, ദൈവത്തിനൊരു സന്ദേശമുണ്ട്. നിങ്ങൾ പുറത്തു വരാതിരുന്നാൽ യോർദാന്റെ തീരത്തുള്ള ചിലർ പാപത്തിൽ മരിക്കും. അതിന്റെ ഉത്തരവാദിത്തം നിങ്ങളാണ് ആണ്. യോഹന്നാൻ മുപ്പതാം വയസ്സിൽ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി. ഏകദേശം ആറു മാസം ശുശ്രൂഷിച്ചപ്പോൾ ആണ് കർത്താവ് വന്ന് തന്റെ കയ്യാൽ സ്നാനമേറ്റത്. അതിനുശേഷം ആറു മാസം കൂടി കൂടി കഴിഞ്ഞപ്പോൾ തന്നെ പിടിച്ച് ജയിലിലാക്കി. ഹെരോദാവ് അന്തിപ്പാസ് തന്റെ സഹോദരന്റെ ഭാര്യയെ അന്തിപ്പാസിന്റെ ഭാര്യയായി സ്വീകരിച്ചത് പാപമാണ് എന്ന് യോഹന്നാൻ പറഞ്ഞത് യോഹന്നാനെ യോഹന്നാനെ തടവിലാക്കി. അധികം നാൾ താമസിക്കാതെ തന്റെ തല ഛേദിച്ചു. പതിനഞ്ച് വർഷം മരുഭൂമിയിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തു. പക്ഷേ ഒരൊറ്റ വർഷമേ ശുശ്രൂഷിച്ചിട്ടു ശുശ്രൂഷിച്ചുള്ളൂ. ചുരുങ്ങിയ ചുരുങ്ങിയ ശുശ്രൂഷ, എന്നാൽ വിശ്വസ്ത ശുശ്രൂഷ. നാം എത്ര നാൾ ശുശ്രൂഷിച്ചു എന്നുള്ളതല്ല പ്രാധാന്യം, നാം വിശ്വസ്തയോടെ ചെയ്തോ എന്നുള്ളതാണ് ചോദ്യം. ഈ വച അതാണ് നമ്മളെ ചലഞ്ച് ചെയ്യേണ്ടത്. നാം എത്ര നാൾ ശുശ്രൂഷിച്ചു എന്നുള്ളത് എന്നുള്ളതല്ല കാര്യം. നാം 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 ഏറ്റെടുത്ത ശുശ്രൂഷ അത് വിശ്വസ്തയോടെ ചെയ്തോ എന്നുള്ളതാണ്. ഈ വചനങ്ങളാൽ അതിനാൽ നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.